ഡിസംബർ 6 പുതിയ കാലത്തെ ഏറ്റവും പ്രസക്തമായ പോരാട്ട ദിവസമായി മാറിയത് അതൊരു ദുരന്തത്തിന്റെയും അക്രമത്തിന്റെയും ഒക്കെ ദിനവും കൂടി ആയതുകൊണ്ടാണ്. ആ ദിവസം ഇന്ത്യയുടെ മതേതര പാരമ്പര്യം അടിച്ചു പൊളിച്ച ഹിന്ദുത്വ തീവ്രവാദത്തിന്റെ അക്രമോത്സുക ദിനമാണ്. അത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന ജനാധിപത്യ മതേതര ജീവിതത്തെ അതിന്റെ ശിരസിൽ ആഞ്ഞടിച്ചുകൊണ്ട് അത് തകർത്ത ദിവസമാണ്. അതേസമയം അങ്ങനെ തകർക്കുമ്പോൾ ഭരണഘടനാ ശില്പിയായ അംബേദ്കറുടെ ഓർമ്മയ്ക്ക് കൂടി ആ അടിയേൽക്കുന്നു എന്നത് നാം വളരെ ഗൗരവത്തോടെ കാണണം. 956 ഡിസംബർ 6-ാം തീയതിയാണ് അംബേദ്കർ വിട്ടുപോയത്. അംബേദ്കറിന്റെ മരണദിനം ഈ ബാബറി മസ്ജിദ് തകർക്കാൻ തെരഞ്ഞെടുത്തു എന്നത് ഭരണഘടനയ്ക്കെതിരായ ഹിന്ദുത്വ ഫാഷിസത്തിന്റെ ഒരു വെല്ലുവിളിയാണ്. അതൊരു നിശ്ചയമാണ്. അത് വാസ്തവത്തിൽ ഇന്ത്യയെ മാറ്റിമറിക്കാനെടുത്ത ദൃഢനിശ്ചയത്തിന്റെ പ്രഖ്യാപനമാണ്. ആ അർത്ഥത്തിൽ ആ ദിവസത്തെ അതിന്റെ വിധിയെ മാറ്റിമറിക്കുക എന്നുള്ളത് ജനാധിപത്യ ബോധമുള്ളവരുടെ ബാധ്യതയായി തീരണം. ആ ബാധ്യത ഏറ്റെടുക്കാൻ ഒരുപക്ഷെ കോഴിക്കോട് ആ ദിവസം ഡിസംബർ 6-ന് ഫാഷിസത്തിനെതിരായ പോരാട്ടം എന്നുള്ള പ്രതിരോധം എന്നതും അംബേദ്കർ ചിന്തയും ബന്ധപ്പെടുത്തിയുള്ള ഒരു ചർച്ച നടക്കണം എന്ന് വിവാ കേരളം, വിഷനറി വാൻഗാർഡ് കേരളം എന്ന സംഘടന തീരുമാനിച്ചിരിക്കുകയാണ്. ഫാസിസത്തിനെതിരായ പ്രതിരോധം എന്ന് പറയുമ്പോൾ അത് കോർപ്പറേറ്റ് ബ്രാഹ്മണിക്കൽ ഫാഷിസത്തിനെതിരായ, ഒരുപക്ഷെ കോബ്രാ ഫാഷിസത്തിന്, ഏറ്റവും വിഷാത്മകമായ ഒരു ഫാഷിസത്തിനെതിരായ നമ്മുടെ പ്രതിരോധം, ആ പ്രതിരോധത്തിന് എങ്ങനെയാണ് ഭരണഘടനാ ശില്പിയായ അംബേദ്കറുടെ ചിന്ത ശക്തിപ്പെടുത്തുന്നത്, കരുത്ത് നൽകുന്നത് എന്നതാണ് ചർച്ച ചെയ്യുന്നത്. അംബേദ്കറെ വീണ്ടെടുക്കാൻ, അംബേദ്കർ ചിന്തയെ വീണ്ടെടുക്കാൻ, ആ തിരിച്ചറിവിലേക്ക് പുതിയ പോരാട്ടങ്ങളെ കൂട്ടിച്ചേർക്കാൻ നടത്തുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗവും കൂടിയാണ് വാസ്തവത്തിൽ ഈ കൂടിയിരിപ്പ്. കൈരളി തിയേറ്ററിൽ, കോഴിക്കോട് കൈരളി തിയേറ്ററിനോടൊപ്പമുള്ള വേദിയിൽ ഡിസംബർ 6-ന് വൈകുന്നേരം ജനാധിപത്യ ബോധമുള്ളവർ, നിത്യ പോരാളികൾ കൂടിയിരിക്കണം. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഈ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ, ഇന്ത്യയെ വീണ്ടെടുക്കാൻ, അംബേദ്കർ ചിന്തയുടെ പ്രസക്തി ഊട്ടിയുറപ്പിക്കാൻ, പോരാട്ടത്തെ വിജയിപ്പിക്കാൻ ഒത്തുചേരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും അഭിവാദ്യം.